പെരിന്തൽമണ്ണ നമുക്കൊരു സേഫ് സോണാണെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. ജയിച്ച അധികാരത്തിൽ വരും എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു.
You are watching Today News.
30 വർഷത്തെ ഭരണം. സിപിഎമ്മിന്റെ ചെങ്കോട്ടയായ പെരിന്തൽമണ്ണയിൽ ഭരണ തുടർച്ചയ്ക്കായി എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. 37 വാർഡുകളിൽ 30 വാർഡിലും പുതുമുഖങ്ങളാണ് ഇത്തവണ സിപിഎമ്മിന്റെ ഭാഗത്തു നിന്നും ജനവിധി തേടുന്നത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യുജിഎസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യുജിഎസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
30 വർഷമായി മാറ്റമില്ലാതെ തുടരുന്ന ഭരണത്തിന്റെ ആത്മവിശ്വാസം തന്നെയാണ് ഇക്കുറിയും പെരിന്തൽമണ്ണയിൽ സിപിഎമ്മിനെ നയിക്കുന്നത്. 37 വാർഡുകളിൽ 30 പേരും പുതുമുഖങ്ങളാണ് ഇത്തവണ. സിപിഎമ്മിന്റെ രണ്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ മത്സര രംഗത്തുണ്ട്. എ നസീറ, കെ ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ. കെ ഉണ്ണികൃഷ്ണൻ കുട്ടിപ്പാറ വാർഡിൽ നിന്നും എ നസീറ ആശാരിക്കര വാർഡിൽ നിന്നും മത്സരിക്കും. നിലവിലെ സ്ഥിരം സമിതി അധ്യക്ഷരായിരുന്ന നെച്ചിയിൽ മൻസൂർ, അമ്പിളി മനോജ് എന്നിവരും മത്സര രംഗത്തുണ്ട്. 30 വർഷമായി തുടരുന്ന ഭരണത്തിൽ ശുഭപ്രതീക്ഷ മാത്രമാണ് എൽഡിഎഫിനുള്ളത്. കടുത്ത മത്സരം സിപിഎമ്മിന് പെരിന്തൽമണ്ണയിലില്ലെന്നും വിജയം തുടരുമെന്നും സിപിഎം നേതാവ് വി ശശികുമാർ ടുഡേ ന്യൂസിനോട് പറഞ്ഞു.
കേരളത്തിൻ്റെ സമഗ്രമായ വികസനം, മുഴുവൻ ജനങ്ങളുടെയും ക്ഷേമം, അത് ഉറപ്പാക്കുന്ന ഒരു നവകേരളം, ഇതാണ് ഇടതുപക്ഷത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യം. ഇവിടെ പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ 30 കൊല്ലമായി ഇടതുപക്ഷ മുന്നണിയുടെ ബോർഡാണുള്ളത്. പെരിന്തൽമണ്ണ ഒരു മഹാനഗരമായി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നഗരത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്ന, അവരുടെ എല്ലാവരുടെയും താല്പര്യം സംരക്ഷിക്കുന്ന ഒരു ഭരണം ഇടതുപക്ഷത്തിന് വാഗ്ദാനം ചെയ്യാനുണ്ട്. എല്ലാ വിഭാഗത്തെയും ഇൻകോർപ്പറേറ്റ് ചെയ്യിച്ച് പെരിന്തൽമണ്ണയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതികളായിരിക്കും ഈ ബോർഡ് ജയിച്ച അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കുക.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ വാർഡുകളിലുമെത്തി ആദ്യഘട്ട പ്രചരണം പൂർത്തിയാക്കാനും എൽഡിഎഫിന് സാധിച്ചിട്ടുണ്ട്. Today News, Perinthalmanna.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.